Bigg Boss Malayalam season six. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഇപ്പം, അതായത് ഒരു ദിവസം കഴിയ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അവരതിൻ്റെ ഉള്ളിൽ കയറി ആ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എല്ലാവരും രാവിലെ എഴുന്നേക്കാനൊക്കെ കുറേ വൈകി. എനിക്ക് തോന്നുന്നു ലൈവിലൊക്കെ കുറേ നേരം ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കും ഉറങ്ങിയിട്ട് പോലും ഇല്ല എന്നൊക്കെ തോന്നുന്നു. പക്ഷേ ഇപ്പം ലൈവിൽ, അതായത് ഇപ്പം കണ്ടന്റ് മേക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു മുഖം, എൻ്റെ മുഖം ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ആൾക്കാരിൽ രജിസ്റ്റർ ആവണം എന്നുള്ള രീതിയിലാണ് പലരും അവിടെ പെർഫോം ചെയ്യുന്നത്. അതിൽ ഒരാ ഒരാളെന്ന് പറയുന്നത് രതീഷ് എന്ന് പറയുന്ന പുള്ളിക്കാരനാണ്, കണ്ണേട്ടൻ അല്ലേ, അങ്ങനെയല്ലേ പുള്ളീൻ്റെ പേര് പറഞ്ഞത്. ഓക്കെ, സോ രതീഷ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ കണ്ടന്റ് മേക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാൻമണി സിഗരറ്റ് കത്തിച്ചതിൻ്റെ ഒരു ഇഷ്യൂ ആണ്. സോ നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിൽ സിഗരറ്റ് പണ്ടും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അവർക്ക് സ്മോക്കിംഗ് റൂം അനുവദിച്ചിട്ടുണ്ട്. അതല്ലാതെ പുറത്തുനിന്ന് ഈ ഒരു സംഭവം കത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഹെവി റിസ്ക് ഉള്ളൊരു സംഭവമാണ്. പലപ്പോഴും എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിൻ്റെ റോബിനൊക്കെയുള്ള സീസണിലാണെന്ന് തോന്നുന്നു സിഗരറ്റ് കത്തിച്ചതിൻ്റെ ഒരു പ്രശ്നം, പുറത്തുനിന്ന് കത്തിച്ചു, അങ്ങനത്തെ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായതായിട്ട് ഓർക്കുന്നത്. ഏതൊരു സീസണിൽ അങ്ങനെ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാലേട്ടൻ വന്ന് കുടഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ലക്ഷ്മിപ്രിയ ചേച്ചി മറ്റേ പുറത്ത് തീ കൂട്ടി കത്തിച്ചു, അങ്ങനെ എന്തൊരു സംഭവം കൂടി ഉണ്ടായില്ലേ? അങ്ങനെ അല്ല, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തീ കത്തിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു എന്തൊരു ഇഷ്യൂ ഉണ്ടായ എനിക്ക് ഓർമ്മ വരുന്നു. പക്ഷേ ഈ ഒരു സംഭവം, അതായത് ജാൻമണി സിഗരറ്റ് കത്തിച്ച ഈ ഒരു സംഭവം രതീഷ് നല്ല രീതിയിൽ കയറി പിടിച്ചിട്ടുണ്ട് ആ കണ്ടസ്റ്റന്റിനെ. മീൻസ് ഇത് ഇവിടെ കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആൾക്കാരിലേക്ക് ഈ ഇങ്ങനെ അലറി വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും കണ്ടന്റ് ലൈവിലാണെങ്കിലും എപ്പിസോഡിലാണെങ്കിലും പോകും എന്നുള്ള കാര്യം പുള്ളിക്കാരനറിയാം. നമുക്ക് ബിഗ് ബോസ് കാണുന്ന ഒരു നോർമൽ പ്രേക്ഷകനറിയാം. അത് കൂടാതെ തന്നെ ഒരു means targeting the weakest contestant, അതായത് വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെ നോക്കി കളിക്കുക, പലരെയും അങ്ങനെ നോക്കി വെക്കുക. എന്നിട്ട് അവസരം കിട്ടുന്ന സമയത്ത് അവരെ മേലെ മീൻസ് അവർ ഇമോഷണലി ഡൗൺ ആവുമെന്ന് കാണുന്ന കാണുകയാണെങ്കിൽ അറിയാതെ അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുകയോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഇമോഷണൽ ട്രിഗർ ചെയ്ത് അവരെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ച് ആ ഒരു ഗെയിം, അതാണ് ഇപ്പോൾ രതീഷ് കളിക്കുന്നത്. ഈ ഒരു ഒരാഴ്ച ഈ മുഖം നമുക്കിപ്പം ഫെമിലിയർ അല്ലാത്തൊരു കളിക്കുന്ന ഒരു മിനിമം ഗെയിമാണത്. അതായത് മുഖം ഫെമിലിയർ ആക്കുക, രജിസ്റ്റർ ആക്കുക, അവരവിടെ നിർത്തുക എന്നുള്ളൊരു സംഭവം, അത് തന്നെയാണ് അവർ കളിക്കുന്നത്. സോ പലരും സൈലൻ്റ് ആയിട്ടുള്ള ഗെയിം കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. സിജോ ആയാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇത് കളിക്കുന്നുണ്ട്. മീൻസ് ഡെയിലി ഓരോ കാര്യങ്ങൾ പലരും ഈ കാര്യങ്ങളെ പല രീതിയിൽ എടുക്കുന്നുണ്ട്. അത് അവർക്കറിയാം പുറത്ത് ഇത് എങ്ങനെ രജിസ്റ്റർ ആവും, എങ്ങനെയൊക്കെ ഇത് കളിച്ചാൽ എന്താവും എന്നുള്ള രീതിയിലൊക്കെ. അതായത് എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം അറിയുന്ന ടീംസ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സോ എന്തായാലും ഈ ഒരു സിഗരറ്റ് ഇഷ്യൂ ഇനിയിപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് വരെ നീളോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. ചിലപ്പം അത് ഇന്ന് തന്നെ സോൾവ് ആക്കാനുള്ള സാധ്യതകളും നമുക്ക് കാണാം. എന്തായാലും രതീഷ് ആണ് ഇപ്പം ഈ ഒരു കറണ്ട് സിനാരിയോയിൽ മീൻസ് കണ്ടന്റ് മേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് മുഖം രജിസ്റ്റർ ചെയ്ത് അവർക്കറിയാം ആ ഒരു സംഭവം ഇപ്പം എന്തായാലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലായാലും ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളൊരു സംഭവം അറിഞ്ഞിട്ട് തന്നെയാണെന്ന് തോന്നുന്നു. ആ ഒരു മീൻസ് ഒരു ഓവർ ആക്റ്റീവ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, കണ്ടന്റുകൾ വരട്ടെ, നമുക്ക് നോക്കാം. ഇനിയിപ്പം ക്യാപ്റ്റൻസി ടാസ്കിന് ഇപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഭിന്നതയും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ വരുമ്പോൾ ഗ്രൂപ്പ് ആകുമ്പോൾ ഉറപ്പായിട്ട് ആ ഗ്രൂപ്പിനെ തോൽപ്പിക്കുക എന്നുള്ളതിനെക്കാട്ടും കൂടുതൽ കുറച്ചും കൂടി ഒരു വാശി ഇവിടെ കൂടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും Bigg Boss Malayalam season six എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ രതീഷിൻ്റെ ഗെയിം പ്ലാനിനെ പറ്റി അല്ലെങ്കിൽ ഗെയിമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത ഒരു ഗെയിമറിനെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ബൈ.